ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂലായിട്ട് അത് നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്ന് നമ്മുടെ ശ- ശ- കുറുപ്പമ്മാവനാണെങ്കിൽ സ്വാതന്ത്ര്യം തറവാട്ടിലോട്ട് തറവാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ അത് ഹരി വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറുപ്പമ്മാവൻ വന്നിരിക്കുന്നത്. എന്നിട്ട് കുറുപ്പമ്മാവൻ ചോദിക്കണേ, എന്താ മക്കളെ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, ഒരിക്കലും ബാലനും ദേവി ഇവിടം വിട്ട് പോകണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ നടന്ന കാര്യങ്ങളൊക്കെ ശിവനെ ഹരിയായിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ കുറുപ്പമ്മാവൻ ആ ഒരു സത്യം അവരോടായിട്ട് പറയുകയാണ് കേട്ടോ. ബാ- ദേവിക്ക് കുഞ്ഞുണ്ടാകാത്തതുകൊണ്ടൊന്നുമല്ല, നിങ്ങ ദേവിയും ബാലനും അവർക്കൊരു കുഞ്ഞിനെ വേണ്ടാന്ന് തീരുമാനിച്ചാണ്. കാരണം ഈ ഒരു കുഞ്ഞു കൂടി ആയിക്കഴിഞ്ഞാൽ തന്റെ അനിയന്മാരെ ആ, ആ, നോക്കാൻ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ അവർക്കിപ്പോൾ കിട്ടുന്ന ആ ഒരു കരുതൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്ത് തനിക്കൊരു കുഞ്ഞ് വേണ്ടെന്നുള്ള തീരുമാനം ദേവിയെ അറിയിക്കരുത്. ദേവിയും ആ ഒരു തീരുമാനത്തോട് ആ, വളരെയധികം യോജിച്ച് നിൽക്കുകയായിരുന്നു ചെയ്തതെന്ന് പറയണേ. ഇത് കേട്ട് ചങ്ക് തകർന്നു പോകട്ടെ നമ്മുടെ അപ്പുവിന്റെ അവിടെ പിന്നെ കണ്ണന്റെ ശിവന്റെ ഹരിയുടെ അഞ്ചുന്റെ ഒക്കെ അവർക്കാർക്കും അതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ കണ്ണനാണെങ്കിൽ നമ്മുടെ ഹരിയോടായിട്ട് പറയാം കേട്ടോ. ഹരി ആ, ശിവനോടായിട്ട് പറയാം, ശിവേട്ട ബാലേട്ടനും ദേവിയടുത്ത് നിന്ന് കണ്ടിരുന്നെങ്കിൽ അവരുടെ കാൽക്ക പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്ത തെറ്റിനുള്ള ഒരു പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയാണ്. ഈ സമയത്ത് ആ, നമ്മുടെ ഹരി കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, കണ്ണ നിനക്ക് ബിസിനസ് തുടങ്ങാനുള്ള ക്യാഷ് അത് എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, നിന്റെ കമ്പനി തുടങ്ങാൻ വേണ്ടിയുള്ള ക്യാഷ് ഞങ്ങൾ തോമസ് വക്കീലിനോട് പറഞ്ഞ് ഞങ്ങൾ ആ രജിസ്റ്ററിൽ ഒപ്പിട്ട് തന്നേക്കാന്ന് പറയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ കണ്ണനൊന്നും മിണ്ടായിരിക്കും, കാരണം ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തുടങ്ങി വെച്ച കണ്ണനാണ്. കുറുപ്പമ്മാവനിൽ നിന്നും സത്യങ്ങൾ അറിഞ്ഞ അപ്പുവിനാണെങ്കിൽ വളരെയധികം വിഷമം കേട്ടോ. കാരണം ഒരു അമ്മയാകണമെന്നുള്ള തന്റെ മോഹം വരെ അനിയന്മാർക്ക് വേണ്ടി ത്യാഗം ചെയ്ത ആ ദേവിയടത്തിയുടെ മനസ്സ് കാണാൻ തനിക്കായില്ലല്ലോ എന്നും പറഞ്ഞ് പൊട്ടിക്കരയായിരുന്നു അപ്പു. അതോടൊപ്പം തന്നെ അഞ്ചും ആ, നമ്മുടെ കണ്ണനോടൊക്കെ എല്ലാവരും പൊട്ടിക്കരയുന്ന ഒരു വേദനാജനകമായിട്ടുള്ള നാളത്തെ എപ്പിസോഡായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ വരണം വരും ദിവസങ്ങൾ എത്രത്തോളം ഹൃദയസ്പർശിയായിട്ടുള്ള നിമിഷങ്ങൾ തന്നെ സാന്ത്വനം എന്ന റെസിറ്റി സംഭവിക്കുന്നത്.